ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ബനാറസ് കോട്ടണിൽ വരുന്ന ഷോളുകളാണ്. നല്ല അടിപൊളി ഷാളുകളാണ് കേട്ടോ. തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുമ്പോൾ ചെറിയ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പം മെഷീൻ എംബ്രോയ്ഡറി ആണ്. ത്രെഡ് വർക്ക് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മേ അപ്പോൾ ഇത് നല്ല പർദ്ദയ്ക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ ജംബോ മാക്സിക്ക് ഷോള് കിട്ടാറില്ല എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ പ്ലെയിൻ ഷോളാണ്. അപ്പോൾ ഒരുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ 20 കളറായിട്ടാണ് ഉള്ളത്. അപ്പോൾ ചിലർക്ക് മാക്സി മാത്രം പറ്റും, ഷോൾ മാക്സി തീരെ ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾ മാക്സി ഇഷ്ടമില്ലാത്തവർക്കും എന്ത് ചെയ്യുക, സാധാ മാക്സിക്ക് നമുക്ക് ഇങ്ങനത്തെ ഷോള് എടുക്കാം കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഇത് കുറേ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പ്യുവർ കോട്ടണിലായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ ആൾക്കാർ ചോദിച്ചു വരാറുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടാറില്ല നമുക്ക്. നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ബനാറസ് കോട്ടണിലാണ്. അപ്പോൾ അന്ന് ഫസ്റ്റ് ഇത് ഈ എംബ്രോയ്ഡറി ഷോൾ കൊണ്ടുവന്ന സമയത്ത് തന്നെ എല്ലാവരും എടുക്കുകയും പിന്നെ അത് രണ്ടാമത് പിന്നെ യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ചോദിച്ച് വന്നപ്പോൾ പിന്നെ നമുക്ക് ആ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇത് ബനാറസിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഒരു ഒതുക്കത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാർ ആയിക്കോട്ടെ, മാക്സി ആയിക്കോട്ടെ, ഇനി ടോപ്പുകളായിക്കോട്ടെ, പർദ്ദ, ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാത്തിക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മാക്സിക്കായാലും പറ്റും, ഇനിയിപ്പോൾ പർദ്ദയ്ക്ക് ചുറ്റി കെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. നല്ല വീതിയും വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 160 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇട്ട കളർ തന്നെയാണ് കേട്ടോ. ഒന്ന് ഞാൻ ഇട്ട കളർ തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കളർ ഞാനിപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ അങ്ങനെ 20 കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഓർഡർ ചെയ്യേണ്ട നമ്പർ ഏതാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിലാണ്. പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൊടുക്കുക. കാരണം ഇപ്പോൾ സീസണൊക്കെ ആയി തുടങ്ങിയത് കാരണം കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. ഞാൻ ആദ്യം ഇത് ബ്ലാക്ക് ആണെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ബ്ലാക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കളറും എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആണ്. അപ്പോൾ കണ്ടല്ലേ, അപ്പോൾ ഏത് ഡ്രസ്സുക്കും ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഷോളുകൾ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ കണ്ടല്ലേ, അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനാണെങ്കിൽ അങ്ങനെ, സോറി, ഇതാണ് ബ്ലാക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്ലൂ ആണ് കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്, ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ബ്ലാക്ക് വരുന്നത് ഇതാണ്. നല്ല എംബ്രോയ്ഡറി ത്രെഡാണ്, നല്ല ഉഷാറ് പ്ലെയിൻ കളറിൽ വരുന്ന ഷോളുകളാണ് കേട്ടോ. ബ്ലാക്കിൽ കണ്ടല്ലേ, നല്ല ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്, മെഷീൻ എംബ്രോയ്ഡറി ആണ്. ഇനി അതിൻ്റെ വൈറ്റാണ് വരുന്നത്. ഇനി കുറേ ആൾക്കാർ വൈറ്റ് ഉണ്ടോ വൈറ്റ് ഉണ്ടോ ചോദിച്ചാൽ വൈറ്റ് കൊണ്ട് നമ്മളടുത്ത് ഇതാക്കണം. വൈറ്റ് കളർ എപ്പോഴും ഒരു പ്രത്യേക ഒരു സ്റ്റൈലാട്ടോ, പ്രത്യേക ഒരു രസമാണ്. കണ്ടോ, എനിക്കിനി നിസ്കാര കുപ്പായാണെങ്കിലും പ്ലെയിൻ വൈറ്റിനോടാണ് കേട്ടോ കൂടുതൽ. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുക പ്ലെയിൻ വൈറ്റാണ് നിസ്കാര കുപ്പായത്തിൽ. ഒരുപാട് ആൾക്കാർ പ്രിൻ്റഡ് വേണം എന്നൊക്കെ പറയും, പക്ഷെ ഞാൻ കൂടുതൽ വൈറ്റാണ്. അപ്പോൾ അടുത്ത കളർ കണ്ടില്ലേ, കളർ ഏതൊക്കെയാണെന്ന് ചോദിക്കരുത് എന്നോട്, കാരണം അത്ര കളറ് സെയിം സെയിം കളറാണ് കേട്ടോ. അപ്പോൾ മാറ്റമൊന്നുമില്ല. ഇനി നമ്മ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കളർ വേരിയേഷന് കാര്യങ്ങളൊന്നും ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു പ്രത്യേക അലക്കി വന്നതാ തോന്നണം കേട്ടോ. ഒരു സ്മെല്ലുണ്ട് ഈ ഷാളുകൾ കേട്ടോ. ചില ഇത് ഇനിയിപ്പോൾ ഞാൻ അലക്കി വന്നതാണ്, നമ്മൾ അലക്കണമല്ല. ചില ഡ്രസ്സുകൾ നൈറ്റിയിലല്ല, നമ്മൾ കുറച്ച് റിച്ചായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ചിലത് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ വരിക. ചില ഡ്രസ്സുകൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് വരും. അതിൽ അതുപോലെ വന്ന ഷാള് തോന്നണം, കാരണം ഇത് കളർ അപ്പോൾ വലിയ പോലൊന്നും പോകൂല കേട്ടോ. ഇനി അപ്പോൾ അടുത്തത് വരുന്നത് പീച്ച് കളറാണ്. പീച്ച് ഇതൊക്കെ നിർത്തി ഞാൻ തന്നെ ഇതൊക്കെ മടക്കി വെക്കണം മുത്തുമണികളെ. എന്നാലും നിങ്ങൾക്ക് നീർത്തി കാണിച്ചു തരിക എന്നുള്ളത് ഒരു മനസ്സുഖമുള്ളൊരു കാര്യമാണ്. ഇനി ഹാഷ് കളറാണ് കേട്ടോ, ഹാഷ് കളറാണ് കണ്ടില്ലേ, ഹാഷ് കളറാണ് കേട്ടോ. അപ്പം ഇനി ഇത് മാക്സിക്ക് വേണമെങ്കിൽ മാക്സിക്ക് പറ്റും. മക്കളെ ഇപ്പം എടുത്തു വെച്ചോളി, പെരുന്നാൾ വരുന്നത്, നോമ്പ് പെരുന്നാൾ, അതിൻ്റെ മുന്നേ നോമ്പ് വിൽക്കണമല്ലോ. അപ്പോൾ നോമ്പ് 30 ദിവസം വരുന്നുണ്ട്, നോമ്പ് നോൽക്കാണ്ട്, നോമ്പ് തുറക്കാൻ പോവാണ്ട്, രാവിലെ 10 മണിക്ക് പോകാണ്ടാകും, അത് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കാൻ പോവാണ്ടാകും. അപ്പോൾ ഈ രണ്ട് മാക്സിയൊക്കെ വേണ്ടി വരും. ഇപ്പൊ പഴയ സിസ്റ്റത്തേക്ക് വരുന്നുണ്ട്, നമ്മൾ തന്നെ പത്തിരി കുഴച്ച് ചുടണം എന്നുള്ളത്. അപ്പൊ എന്താന്നോ, അപ്പൊ പരത്താൻ പോവാന്, ഉള്ളി എടുക്കാൻ പോവാന് രാവിലെ നമ്മളെ ഇളച്ചി മുത്തശ്ശി, അതൊക്കെ പണ്ടത്തെ സിസ്റ്റമായിരുന്നു.
നിങ്ങൾ പോയിന്നോ? ആ, ഇതുകൂടെ മടക്കി വെച്ചിട്ട് പോരാ വരാം. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് പറഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, ഇതാക്കണം കേട്ടോ. ഒക്കെ എല്ലാം വെറൈറ്റി കളറുകളാണ്. വെറൈറ്റി കളർ പറഞ്ഞാൽ വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ഇത് ഷാള് തലയിൽ നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് പറഞ്ഞാൽ ഇടും ഇങ്ങനെ എടുക്കും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ശരിയാക്കേണ്ടി വരുന്നത് കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ എടുക്കും ഇതും കൂടി ചെയ്യുമ്പോഴേ മറ്റുമ്മെല്ലാം കൂടി ഒരു പിടുത്തം വരുന്നതുകൊണ്ടാണ്. നല്ല തലയിൽ നിൽക്കുന്ന ഷാളാണ്. അപ്പോൾ കണ്ടോ അതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത്? ത്രെഡ് വർക്ക് വരുന്നത് കണ്ടോ? കണ്ടോ? അപ്പോൾ നമ്മളെ I shall maxi I shall fashion എന്നുള്ള യൂട്യൂബ് ചാനലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റഗ്രാം കാണുന്നവര് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. നമ്മളെ I shall fashion I shall maxi എന്നുള്ള, I shall maxi എന്നുള്ള ഇൻസ്റ്റഗ്രാം നിങ്ങൾ എന്ത് ചെയ്യുക, I shall fashion I shall maxi എന്നുള്ള യൂട്യൂബ് ചാനലിലും നിങ്ങൾ ഓരും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ മുന്നിലും സാധനമാണ്, പിന്നിലും സാധനമാണ്, എല്ലായിടത്തും സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഷാളിൻ്റെ വീഡിയോ ഇതോടുകൂടി കലാശക്കൊട്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഷാള് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ അഭിപ്രായം പറയുക. ഇതിപ്പോൾ ബനാറസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കോട്ടൺ വന്നിട്ടുണ്ടായിരുന്നു, പ്യുവർ കോട്ടണ്. പക്ഷേ അത് വന്ന് വാങ്ങിച്ച് പോയവർ പിന്നെ കിട്ടിയിട്ടില്ല. എനിക്കും ആ സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയാലല്ലേ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം മാക്സിക്ക് ഇതൊക്കെ ഇങ്ങനത്തെ പറ്റിയ ഷാള് നമ്മളെ I shall maxi I shall fashion എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് I shall maxi ഇൻസ്റ്റഗ്രാം കാണുന്നവരോടാട്ടോ പറയണത്. അതിൽ ഫുൾ സ്ലീവ് മാക്സി ഉണ്ട്, ജംബോ മാക്സി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ full sleeve jumbo 60 size, 60 jumbo, triple XL frocks, frocks അല്ല ഫ്രോക്ക് 56 സൈസ് ഫുൾ സ്ലീവ്, 60 size full sleeve, jumbo ഉണ്ട്. ഫ്രോക്ക് മാക്സി 56, 60, 60 ജംബോ ഉണ്ട്. അങ്ങനെ കഫ്താനുകളുടെ വെറൈറ്റി എനിക്ക് തന്നെ ഒരുപാട് ആൾക്കാർ പറയലുണ്ട്, കഫ്താൻ വെറൈറ്റി ഒരുപാട് I shall മാക്സിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ വരിക. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ ഒന്ന് നമ്മളെ ചാനലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഫോളോ ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ ഷഹീദ ഷാൽ എന്നുള്ള വ്ളോഗും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.